cardamom കെയർ ഹോമിയോ വളം.
ഡേവിഡ് ബർണാബാസ് തന്റെ ജീവിതത്തിലെ കഴിഞ്ഞ നാൽപ്പത് വർഷവും ഇനി മുന്നോട്ടും ഈ ഏലകൃഷിയിലൂടെ ജീവിക്കണം എന്നാഗ്രഹമുള്ള ഒരു കർഷകൻ. വർഷങ്ങളുടെ പാരമ്പര്യം അദ്ദേഹത്തിൽ ഏലത്തിന്റെ വളർച്ചയിൽ ഏത് നല്ലത് ഏത് മോശമെന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വിശ്വാസം കഴിഞ്ഞ അഞ്ചു വർഷമായി Manakkal Agro Pharma വളത്തിൽ അദ്ദേഹം നൽകുന്നു. ഡോക്ടർ എ ഐ ഹിദായത്തുള്ളയുടെ ഹോമിയോ വളത്തെക്കുറിച്ചും ഉപയോഗ ഗുണങ്ങളെക്കുറിച്ചും അതിന്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കിയ ഡേവിഡ് അത് ഉപയോഗിച്ചു വരുന്നു.
എൻ്റെ പേര് ഡേവിഡ് ബർണബാസ്. പുതുക്കാട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. സ്ഥലമുള്ളത് പാമ്പാടുംപാറ തന്നെ.
ഏലം കർഷകർ രക്ഷപ്പെട്ടു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പ്രകൃതിദത്തമായ cardamom കെയർ ഹോമിയോ വളം ജനങ്ങളുടെ ആരോഗ്യത്തെയും രക്ഷപ്പെടുത്തി. അനുഭവങ്ങൾ സാക്ഷി.
ഈ വളം നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തണ്ടുതുരപ്പൻ കൺട്രോൾ ആകുന്നുണ്ട്. കായ്ക്ക് മെയിനായിട്ട് ചൊറി ചൊറിയില്ല. മൂന്നാമത്തത് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ നിൽക്കും. നാലാമത്തത് ഈ വെയിലിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ നാല് അഞ്ച് വിധമായിട്ടുള്ള ഗുണങ്ങളാണ് നമുക്ക് ഏലകർഷകർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ ചുമ്മാ തമാശ പറയുന്നതല്ല, ഇതാണ് എൻ്റെ പൊക്കമുണ്ട് ഈ സാധനം. കായ്ക്ക് നല്ല ബോൾട്ട് കായ, ഫ്ലവറിങ്ങും കായ്ക്കും ഉണ്ടോ, നല്ല ബോൾട്ടാണ് ആദ്യത്തെ കായൊക്കെ വരുന്നത്. നല്ല ബോൾട്ട് കായാണ്, നല്ല കായ്ക്ക് നല്ല നീളമുണ്ട്, നല്ല പച്ച കളറുമുണ്ട്. പ്രിയപ്പെട്ട കർഷകരെ, നിങ്ങളും കൂടെ ഇതിൽ ഈ ഒരു സംരംഭത്തിലെ പങ്കാളികളാകുവാനും കൂടുതൽ ഫലവത്തായ കൃഷി നടത്താനും എല്ലാ കർഷകരും ഇത് വാങ്ങിച്ച് പ്രയോജനപ്പെടണമെന്ന് വളരെ സ്നേഹത്തോടെ താല്പര്യപ്പെടുന്നു.
ഏലം കർഷകരുടെ പേടി സ്വപ്നമായ ഫിസേറിയത്തിന് പരിസമാപ്തി. ഇനി ഏലം കർഷകർക്ക് നന്നായി ഉറങ്ങാം. cardamom കെയർ ഹോമിയോ വളം.